ഭൂമിയിൽ തന്നെയാണ് സ്വർഗം എന്ന് പലപ്പോഴും പറയാറുണ്ട് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു സ്വർഗത്തിലേക്കാണ്. അത്രയും അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. netherlands വരുന്ന ആൾക്കാർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു സ്ഥലമാണ് kinderdijk എന്ന് പറഞ്ഞിട്ടുള്ളത്. നമ്മളിത് റോട്ടർഡാം എന്ന് പറഞ്ഞിട്ടുള്ള ടൗണിൽ നിന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാലാണ് ഈ kinderdijk ഉള്ളത്. അവിടുത്തെ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റുകളിൽ ഒന്നാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണ് അങ്ങനെ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുമ്പോൾ netherlands മിക്ക സ്ഥലങ്ങളും തന്നെ സീ ലെവലിന് വളരെ താഴെയാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴക്കാലത്തൊക്കെ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യത അധികമുള്ള സ്ഥലമാണ്. അപ്പോൾ വെള്ളപ്പൊക്കം ഇല്ലാതിരിക്കാനായിട്ട് ഇവരൊരു പ്രത്യേക ടെക്നിക്കാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്ക് വഴിയെ കാണാവുന്നതാണ്. അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ ഈ സ്ഥലത്തെത്തുന്നു. കണ്ടോ, ഒരുപാട് പേരൊക്കെ സൈക്കിളൊക്കെ ചവിട്ടി പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ ഒരു ഷോപ്പൊക്കെ ഉണ്ട്, കാര്യം എന്തെങ്കിലുമൊക്കെ മേടിക്കാനും അങ്ങനത്തെയൊക്കെ ആയിട്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ കിൻഡർഡൈക്കിലെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഈ വിൻഡ് മില്ലുകൾ തന്നെയാണ്. അധികമായിട്ടുള്ള വെള്ളം ഈ വിൻഡ് മില്ലുകളിൽ പ്രവർത്തിക്കുന്നത് വഴി അപ്പുറത്തുള്ള പുഴയിലേക്ക് കനാലുകൾ വഴി മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവിടെ വെള്ളപ്പൊക്കം ഇല്ലാതെ അവർ സംരക്ഷിക്കുന്നത്. നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഇത് തന്നെയാണ് ഏറ്റവും ലോകത്തിലെ ഏറ്റവും സുന്ദരമായിട്ടുള്ള സ്ഥലം തോന്നും. പക്ഷെ അതിങ്ങനെ മാറി മാറി വരുന്ന സമയത്താണ് ഇതല്ല, ഈ മറ്റതല്ല, അടുത്തല്ല എന്നിങ്ങനെ ചിന്ത വരുന്നത്. ഇനി ഇവിടെ ഒരു മ്യൂസിയം പോലെ എങ്ങനെയൊക്കെയാണ് വിൻഡ് മില്ലുകൾ പ്രവർത്തിക്കുന്നത്, എങ്ങനെയൊക്കെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വിൻഡ് മില്ല് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളതെന്നൊക്കെ പറ്റിയിട്ട് ഒരു മ്യൂസിയം പോലെ ഒരു സ്ഥലത്താണ് ഇപ്പം നമ്മളുള്ളത്.
ഞങ്ങൾ ജൂണിലാണ് ഈ kinderdijk കാണാനായിട്ട് വരുന്നത്. അപ്പോൾ ആ സമയത്ത് ഇവിടെ സമ്മറിൻ്റെ സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു കാലാവസ്ഥയുള്ള സമയമാണ്. ഈ പുല്ലൊക്കെ ഇങ്ങനെ കാറ്റത്താടുന്ന കാണുമ്പോൾ നമ്മൾ ശരിക്കും നാട്ടിലെത്തിയൊരു പ്രതീതിയുണ്ട് കേട്ടോ. കുട്ടനാടും ഇവിടെയൊക്കെ കുറേ സിമിലാരിറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുട്ടനാടും അങ്ങനെ തന്നെയാണല്ലോ, സീ ലെവലിന് വളരെ താഴെയല്ലേ കിടക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇവിടെ netherlands ഇലെ ഒരു ടു തേർഡ് സ്ഥലവും അങ്ങനെ തന്നെയാണ്, ഇതിന് താഴെ സീ ലെവലിന് താഴെയാണ് കിടക്കുന്നത്. ഇവിടെ വെറുതെ ആകാശം നോക്കി നിൽക്കാൻ തന്നെ ഭയങ്കര രസമുണ്ട്. പിന്നെ ഈ കനാലുകളാണെങ്കിലും അതുപോലെ തന്നെ ഇവിടുത്തെ ഈ പച്ചപ്പുമെല്ലാം നമുക്ക് വല്ലാത്തൊരു സന്തോഷം തരുന്ന കാഴ്ചകൾ തന്നെയാണ്. ഇനി നമുക്ക് കൂടുതൽ വിൻഡ് മില്ലും കാര്യങ്ങളൊക്കെ കാണണം. അപ്പം അതിന് മുന്നേ നമ്മൾ ബോട്ടിലാണ് അങ്ങോട്ട് പോകുന്നത്. ബോട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബോട്ടിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ഭംഗിയാട്ടോ കാണാൻ. ബോട്ടിൽ പോണ സമയത്ത് ഓരോ വിൻഡ് മില്ലുകളൊക്കെ ഇങ്ങനെ കാണുന്നതേ. ഞാൻ അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങളും എൻ്റെ കൂടെ സഞ്ചരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമ്മളപ്പോൾ ഒരുമിച്ചാണ് ഇതൊക്കെ കാണുന്നത് അല്ലേ. netherlands ഇൽ ആരെങ്കിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ അവർക്ക് എന്തായാലും ഒരു മസ്റ്റ് വാച്ചായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണിത്. നമ്മളും എന്താ പറയുക, അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ചേച്ചിയുടെ അടുത്ത് എന്തായാലും പറഞ്ഞിരുന്നത് ഈ വിൻഡ് മില്ല് കാണാനായിട്ട് എന്തായാലും പോകണം എന്നുള്ള ഒരു കാര്യമായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കങ്ങനെ ഇത് കാണാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഒരു എന്തോ ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നൊക്കെ പറഞ്ഞ പോലെ അല്ലേ.
പത്തൊമ്പത് വിൻഡ് മില്ലുകളാണ് ഇവിടെ ഉള്ളത്. അതിലൊന്നിനകത്ത് നമുക്ക് കയറി കാണാനായിട്ട് പറ്റും. പലപ്പോഴും എനിക്ക് നാട്ടിലെത്തിയൊരു പ്രതീതി തോന്നിയിരുന്നു കേട്ടോ, ശരിക്കും ഈ പുല്ല് ഇതൊക്കെ കാണുന്ന സമയത്തെ. ലോകത്തിലെ ഏറ്റവും ഭംഗിയുള്ളത് പ്രകൃതി തന്നെയാണെന്ന് നമ്മൾ വീണ്ടും വീണ്ടും തിരിച്ചറിയുന്നത് ഇത്തരത്തിലുള്ള സ്ഥലങ്ങളൊക്കെ കാണുന്ന സമയത്താണ്. എന്തായാലും നിസ്സംശയം പറയാം, മോസ്റ്റ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണിത്. അത്രയും നമുക്കൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ് ഇവിടെ വരുമ്പോൾ കിട്ടുന്നത്. ഇവിടെ വിൻഡ് മില്ലുകൾക്ക് അകത്ത് ആളുകൾ താമസമുണ്ട്. അപ്പോൾ അതിൽ ഒരെണ്ണം മാത്രമേ നമുക്ക് കയറി കാണാനായിട്ട് പറ്റുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഒരുപാട് നാളായിട്ട് അവരെ പാരമ്പര്യമായിട്ട് അവരവിടെ തന്നെയാണ് ഇങ്ങനെ താമസിച്ച് വരുന്നത്. കണ്ടോ, മുയലൊക്കെ അവിടെ ഇരിക്കുന്നത്. നല്ല തണുപ്പാണ്, സമ്മറാണെങ്കിലും നല്ല തണുപ്പാണ് ഇവിടെ, ഒരുപാട് കാറ്റൊക്കെ അടിക്കുന്നതുകൊണ്ട്. പക്ഷെ ഭയങ്കര ഒരു രസമുണ്ട്. ഇതുണ്ട് ചെറിയൊരു വിൻഡ് മില്ലുണ്ട് ഇവിടെ കേട്ടോ.
മോനങ്ങനെ ആട്ടിൻകുട്ടിക്ക് പുല്ല് കൊടുക്കുന്നതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. അവനങ്ങനെ ഒരു പേടിയുള്ള ആളല്ല, എന്തിനും അവൻ ഫുഡൊക്കെ കൊടുക്കും. ഒട്ടകത്തിനാണെങ്കിലും ആട്ടിൻകുട്ടിക്കാണെങ്കിലും ആർക്കാണെങ്കിലും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ ഏറ്റവും സ്പെഷ്യലായിട്ടുള്ള ദൃശ്യങ്ങൾ. വിൻഡ്മില്ല് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, കണ്ടോ. ഒരു വിൻഡ് മില്ലിനകത്ത് കയറാമെന്ന് പറഞ്ഞില്ലേ, അവിടുത്തെ വർക്കിംഗ് പ്രിൻസിപ്പിളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത്, കണ്ടോ. പക്ഷെ ഇതിനകത്ത് ആൾക്കാർ താമസം ഉണ്ട് കേട്ടോ, റൂം കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കിൻഡർഡൈക്കിലെ കാഴ്ചകൾ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. കൂട്ടുകാർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.